നരേന്ദ്ര മോഡിയും സംഘവും ഉത്സവങ്ങൾ വിഭജനത്തിന്റെ മേഖലകളാക്കി മാറ്റുകയാണെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. ജില്ലയിലെ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരുടെ സംഗമവും ഇഫ്താർ മീറ്റും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംഘപരിവാര രാഷ്ട്രീയപ്പെടുന്ന നിങ്ങൾക്കറിയാം, അസഹിഷ്ണുതയുടെ, പകയുടെ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, ടാർഗറ്റഡ് ലെജിസ്ലേഷൻ. നിയമനിർമ്മാണങ്ങൾ പോലും ചിലരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ പോലും മടി കാണിക്കാത്ത നിയമനിർമ്മാണം നടത്തുന്നത്. അതാണ് നമ്മൾ രാജ്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടാർഗറ്റഡ് ലെജിസ്ലേഷനും അതുപോലെ വിഭജന രാഷ്ട്രീയവും കൊണ്ട് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ആളുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിന്റെ മറ്റൊരു കാർബൺ പതിപ്പായി മോഡിക്ക് വലിയ തോതിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സാക്ഷാൽ പിണറായി വിജയൻ കേരളത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഹോളിയും പെരുന്നാളും ഓണവും എല്ലാവരും ആഘോഷിക്കും. എന്നാൽ മോദിയും സംഘവും ഉത്സവങ്ങൾ വിഭജനത്തിന്റെ മേഖലകളാക്കി മാറ്റുകയാണ്. അസഹിഷ്ണുതയുടെ വിത്ത് പാകി സംഘർഷം സൃഷ്ടിക്കുന്നു. ഗോഡ്സെയുടെ രാഷ്ട്രീയം രാജ്യത്ത് കൊണ്ടുവരാനാണ് അവരുടെ ശ്രമം. ഫാസിസം നടപ്പിലാക്കുകയാണ്. എന്നാൽ അവർ ഫാസിസ്റ്റുകളല്ല എന്നാണ് സി പി I M പറയുന്നത്. ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ തടഞ്ഞതിനപ്പുറമായി എന്ത് തെളിവാണ് ഇതിന് വേണ്ടതെന്ന് സഖാക്കൾ പറയണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. കോൺഗ്രസുകാർ ശക്തമായി ജനപക്ഷത്ത് നിലയുറപ്പിക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. നേതാക്കൾ വീടുകളിൽ കയറിയിറങ്ങണം, താഴെത്തട്ടിൽ ചെന്ന് പ്രവർത്തിക്കണം. കോൺഗ്രസിന്റെ യഥാർത്ഥ പ്രവർത്തന ശൈലിയിലേക്ക് തിരിച്ചു പോകണം. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിൽ വിജയസാധ്യത മാത്രമാണ് പരിഗണിക്കേണ്ടത്. ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ചുമതലയാണ് വാർഡ് കമ്മിറ്റിക്കുള്ളത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ജയിച്ചേ മതിയാകൂ എന്നതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. ഒന്നിച്ചു നിന്നാൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. ഒന്നിച്ചു മുന്നോട്ടു പോകണം. പാർട്ടിയിൽ സമ്പൂർണ്ണ ഐക്യമാണുള്ളത്. ആരുടെയും വ്യക്തി താൽപര്യങ്ങൾക്കോ ഈഗോക്കോ സ്ഥാനമില്ല. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിജയമാണ് പരമമായ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. Malappuram D C C president advocate V S Joy അധ്യക്ഷനായി. K P C C president K Sudhakaran M P, A I C C secretary Mansoor Ali Khan, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar, K P C C general സെക്രട്ടറിമാരായ advocate Jayant, Aryadan Shoukath, Alippatta Jameel, K P C C സെക്രട്ടറിമാരായ V Baburaj, V Abdul Majeed, K P Noushad Ali, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, മുൻ D C C president E Muhammad Kunhi, V A Kareem, C Haridas, Haris Babu Chaliyar, K V Isaac തുടങ്ങിയവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.